ഇത് Mass Motors ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് രണ്ട് കംപ്ലൈൻറ്റുകൾ നമുക്ക് മെയിനായിട്ട് പറഞ്ഞാണ്. ഒന്ന് സെൽഫ് പ്രോപ്പറായിട്ട് വർക്കാവില്ല, സെൽഫ് ടിക് ടിക് സൗണ്ട് മാത്രമേ ഉള്ളൂ, വണ്ടി വർക്കാവില്ല. പിന്നെ ഒന്ന് സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. ഈ രണ്ട് കംപ്ലൈൻറ്റാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റിയതാണ്. അതിൻ്റെ മോട്ടറാണ് ഓൾറെഡി കംപ്ലൈൻറ്റ്. മോട്ടർ കംപ്ലൈൻ്റ് ആയിട്ട് അതിൻ്റെ ആർമേച്ചറിൻ്റെ ഭാഗമൊക്കെ കത്തിയോണം കത്തി രീതിയിൽ ആയിപ്പോയേക്കാണ്, നല്ല രീതിയിൽ എടുത്തു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുമേ റിപ്പയർ ചെയ്യാൻ നോക്കിയാലും ഒരു പക്ഷേ കിട്ടിയെന്ന് വരില്ല. നമ്മൾ റിപ്പയർ ചെയ്യാൻ നോക്കുമ്പോൾ ഏകദേശം നമുക്കൊരു 500-500 നമുക്ക് ചിലവുണ്ട്. അത് റെഡി ആയാലും ആയില്ലെങ്കിൽ നമ്മൾ ആ പൈസ കൂടെ മുടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനേക്കാളും റെഡിയായി കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം ഇവിടെ മൊത്തത്തിൽ ഇങ്ങനെ ഉരുകി പിടിച്ചോണം മൊത്തത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിസ്ക് എടുക്കാൻ നിൽക്കാതിരിക്കുക, ഒന്നോളം ഒന്നും ചെയ്യാതിരിക്കുക. അതല്ലെങ്കിൽ നമുക്ക് സെൽഫ് മോട്ടർ മാറ്റി പുതിയതിടാം. സെൽഫ് മോട്ടർ മാറ്റി ഇടുമ്പോഴത്തേക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു 2000 2200 നമുക്ക് സെൽഫ് മോട്ടറിന് മാത്രം വരുന്നുണ്ട്, മോട്ടോർ അസംബ്ലി. പിന്നെ അതിൻ്റെ ഫിറ്റിംഗ് ചാർജും വരും. പിന്നെ അത് കൂടാണ്ട് പറഞ്ഞേക്കണ വേറൊരു കംപ്ലയിൻറ്റ് സ്പീഡോമീറ്ററിൻ്റെയാണ്. സ്പീഡോമീറ്ററിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറയുമ്പോൾ ഇത് ഗ്ലാമർ ഡിജിറ്റൽ മോഡലാണ്. ഡിജിറ്റൽ മോഡൽ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഓൾറെഡി അതിൻ്റെ മീറ്റർ കംപ്ലയിൻറ്റ് ഉണ്ട്. അതായത് ഡിസ്പ്ലേ കറക്റ്റായിട്ട് തെളിയുന്നില്ല, അക്കങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. അതുമാത്രമല്ല വണ്ടി മീറ്റർ വർക്ക് ചെയ്യില്ല, അത് ശരി തന്നെ കേസ്. പക്ഷേ നമുക്ക് അതിൻ്റെ വേറെ വരാൻ ഒരു റീസൺ ഉള്ളത്, ഒന്ന് മീറ്റർ കംപ്ലയിൻറ്റ് കൊണ്ട് വരും. പിന്നെ രണ്ടാമത് വരാൻ സാധ്യതയുള്ളത് ഈ ഇരിക്കുന്ന സെൻസറിൻ്റെയാണ്. ഓൾറെഡി നമ്മുടെ കയ്യിൽ സെൻസർ അവൈലബിൾ അല്ല, സ്റ്റോക്കിലില്ല. അപ്പോൾ മീറ്ററിൻ്റെ കേസ് നമുക്ക് റിപ്പയർ ചെയ്ത് നടക്കില്ല. ഇനി അതല്ലെങ്കിൽ സെൻസർ ഞാൻ ഓർഡർ ചെയ്ത് വയ്ക്കാം. ഇടയ്ക്ക് എപ്പോഴെങ്കിലും നമുക്ക് വരുത്തിയതിന് ശേഷം ഏകദേശം ഒരു 1000 രൂപ താഴെ നമുക്കതിന് ചിലവ് തന്നെ ഉണ്ട് കേട്ടോ, സെൻസർ മാത്രം. അപ്പോൾ സെൻസറിൻ്റെ ആണെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ റെഡി ആയി പോയിക്കോളും. അപ്പോഴും നമുക്ക് ഡിസ്പ്ലേയിൽ കൃത്യമായിട്ടൊന്നും തെളിഞ്ഞ് കാണുന്നൊന്നുമില്ല. അപ്പോൾ വേണോ വേണ്ടേ എന്നുള്ള ദിവസം ആലോചിച്ചിട്ട് ചെയ്യാം. ഇനി അതല്ല സെൻസർ മാറ്റിയിട്ട് റെഡി ആയില്ലാന്നുണ്ടെങ്കിൽ മീറ്റർ മാറ്റി വയ്ക്കേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. നോർമൽ ആ രീതിയിലാണ് സംഭവിക്കാറ്. വയറിങ് കട്ടായ, വയറ് കാര്യങ്ങൾ കട്ടായണായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. അത് മാറ്റി വെച്ച് നോക്കിയാലാണ് നമുക്ക് കംപ്ലയിൻറ്റ് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ സെൽഫ് മോട്ടറിൻ്റെ റിപ്പയറിങ് ചെയ്യൽ നമുക്ക് നടക്കില്ല. മോട്ടർ മാറ്റിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം കേട്ടോ. കാരണം അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അത് റിപ്പയർ ചെയ്യാൻ നോക്കിയാൽ നമ്മുടെ പൈസ പോകുന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടാവില്ല. അതാണ് നമ്മളങ്ങനെ കൃത്യമായിട്ട് പറയണതിൻ്റെ കേസ് കേട്ടോ. കാരണം അത്രയും ഇങ്ങനെ ഉരുകി പിടിച്ചാണ് സാധനം സ്വാഭാവികമായിട്ടും റിപ്പയർ ചെയ്ത് ഇട്ടാൽ പോലും ഒന്നാമത് ബ്രഷ് നിൽക്കില്ല, രണ്ടാമത് നമ്മളത് റെഡി ആവുമെന്നുള്ള ഉറപ്പില്ല. നമ്മളത് റെഡി ആക്കാനായിട്ട് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ബ്രഷും അതിൻ്റെ സർവീസ് ചാർജ് കാര്യങ്ങൾ റിപ്പയറിങ് ചാർജൊക്കെ വരുമ്പോൾ ഏകദേശം ഒരു 500 നമുക്ക് ചിലവുണ്ട്. അപ്പോൾ റെഡി ആയാലും ആയില്ലെങ്കിലും നമ്മൾ പൈസ കൊടുക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മോട്ടറിൻ്റെ കേസ് പറഞ്ഞത്. നോക്കിയിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടും.